Thiruvalla M D M A കേസിൽ പൊലീസിനെതിരെ പ്രതിയുടെ ഭാര്യ. പത്ത് വയസ്സുകാരനായ മകനെ മറയായി പ്രതി എം ഡി എം എ വിൽപ്പന നടത്തിയിട്ടില്ല എന്നാണ് ഭാര്യയുടെ വാദം. ലഹരി വിൽപ്പനയ്ക്ക് മകനെ മറയാക്കിയെന്നത് പോലീസ് കെട്ടിച്ചമച്ചു എന്നാണ് പ്രതിയുടെ ഭാര്യയുടെ ആരോപണവും. ലഹരിക്കടത്തിൽ കുട്ടിയെ കൂടി ഉൾപ്പെടുത്തിയ പോലീസ് നടപടിക്കെതിരെ പ്രതിയുടെ ഭാര്യ സി ഡബ്ല്യു സിക്ക് പരാതി നൽകി.
കാർഗോ വഴി ഒമാനിൽ നിന്നാണ് അരക്കോടിയോളം രൂപ വില വരുന്ന എം ഡി എം എ എത്തിച്ചത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇന്ന് പുലർച്ചെയാണ് കരിപ്പൂർ മുക്കൂട് അയനിക്കാടുള്ള ആഷിഖിന്റെ വീട്ടിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് gram M D M A പിടികൂടിയത്. നാൽപ്പത് പൊതികളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു ഇവ. ഒമാനിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആഷിഖ് വിമാനത്താവളങ്ങൾ വഴി കാർഗോയായാണ് ലഹരി നാട്ടിൽ എത്തിച്ചത്. മട്ടാഞ്ചേരി ലഹരി കേസിൽ പിടിയിലായ എട്ടംഗ സംഘത്തിന് ലഹരി എത്തിച്ചു നൽകിയത് ആഷിഖ് ആയിരുന്നെന്ന് മലപ്പുറം എസ് പി ആർ വിശ്വനാഥ് പറഞ്ഞു. വിദേശത്തുള്ള ലഹരിക്കടത്ത് കണ്ണികളെക്കുറിച്ചും കൂടുതൽ അന്വേഷിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മലപ്പുറത്ത് നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു മട്ടാഞ്ചേരി കേസിലെ പ്രതി മിസ്റ്റർ ആഷിഖ്, അയാൾക്ക് വന്നിരിക്കുന്ന ഒരു കൺസൈൻമെൻറ്റ്, ഒരു കാർഗോ കൺസൈൻമെൻറ്റ് കഴിഞ്ഞ ദിവസം അയാളുടെ വീട്ടിൽ ഡെലിവറി ആയിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് രഹസ്യ ഒരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകി റെയ്ഡ് നടത്തിയതിനകത്ത് കിട്ടിയിരിക്കുന്ന.